നമസ്കാരം. ഇന്ത്യയും ചൈനയും തമ്മിൽ ഉടലെടുത്തിരിക്കുന്ന സൗഹൃദം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ട്രംപിന്റെ നിലപാടുകൾ ഇപ്പോൾ പലപ്പോഴായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അടുത്തതായി അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് ഇനി മുതൽ 100% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതായി പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ ഇത് 30% മാത്രമായിരുന്നു. ഒക്ടോബർ 1 മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത്. ഈ നീക്കം ഇന്ത്യക്കും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിലെ വലിയൊരു വഴിത്തിരിവായി കണക്കാക്കപ്പെടുന്നുണ്ട്. india ലോകത്തിലെ ഏറ്റവും വലിയ ജനറിക് മരുന്ന് നിർമ്മാതാക്കളിൽ ഒന്നാണ്. അമേരിക്കയിലെ സാധാരണ ജനങ്ങൾക്കും ആശുപത്രികൾക്ക് ലഭിക്കുന്ന വില കുറഞ്ഞ മരുന്നുകളുടെ വലിയൊരു വിഹിതം ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. അതിനാൽ അമേരിക്കയുടെ ആരോഗ്യ മേഖലയ്ക്ക് ഇന്ത്യൻ മരുന്നുകൾ വലിയ പിന്തുണയാണ് ഇതുവരെ നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാടെന്ന് വെച്ചാൽ അമേരിക്കൻ ജോലികൾ അമേരിക്കക്കാർക്ക് മാത്രം, വിദേശ ഇറക്കുമതികൾ കുറയ്ക്കണം, അമേരിക്കൻ ജോലികൾ സംരക്ഷിക്കപ്പെടണം എന്നൊക്കെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മരുന്നുകൾക്കുള്ള ഇറക്കുമതി തീരുവ കൂട്ടിയിരിക്കുന്നത്. ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്കയിൽ തന്നെ ഫാക്ടറികൾ തുടങ്ങാമല്ലോ, ഉൽപാദനം അമേരിക്കയിൽ നടക്കുകയാണെങ്കിൽ തീരുവ കുറയ്ക്കാം എന്നൊക്കെയാണ്. പക്ഷെ അമേരിക്കയിൽ ശമ്പളവും ഉത്പാദന ചെലവും വളരെ കൂടുതലാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കമ്പനികൾക്ക് ഇത് എളുപ്പത്തിൽ സാധ്യമാകുന്ന, ഈ ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശം എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒന്നല്ല. പക്ഷേ ഈ തീരുമാനത്തിന്റെ ആഘാതം ഇന്ത്യയിലെ മരുന്ന് വ്യവസായത്തിന് വളരെ വലുതായി ബാധിക്കുമെന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണി അമേരിക്കയായിരുന്നു. വിലകൾ ഉയർന്നാൽ ഇന്ത്യൻ മരുന്നുകളുടെ മത്സരശേഷി കുറയും. ഇത് തൊഴിൽ മേഖലയ്ക്കും സാമ്പത്തിക വളർച്ചയൊക്കെ ബാധിക്കാവുന്ന ഒരു കാര്യമായിരുന്നു. ഏകദേശം 3 ലക്ഷം ആളുകളാണ് നേരിട്ട് ഇന്ത്യയിലെ മരുന്ന് വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അവരുടെ ജോലിയെ പോലും ഇത് ബാധിക്കും. പക്ഷേ അമേരിക്കയ്ക്കും ഇത് അതുപോലെ തന്നെ ബാധകമാണ്. കാരണം അമേരിക്കയിലെ സാധാരണ രോഗികൾക്കൊക്കെ മരുന്നിന്റെ വില കൂടും. അതുകൊണ്ട് ഈ തീരുമാനം ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഒരുപോലെ വെല്ലുവിളിയാണ്. പക്ഷെ ഈ സമയത്താണ് ഇന്ത്യക്ക് കൈ കൊടുത്തുകൊണ്ട് ചൈന ഈ രംഗത്തേക്ക് കടന്നു വന്നത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് ഇനി മുതൽ ഒരു തീരുവയും ഈടാക്കില്ലെന്ന് ചൈന പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 30% തീരുവ ഉണ്ടായിരുന്നത്, അത് പൂജ്യമാക്കുകയാണ്. അത് നമുക്കെന്തായാലും വലിയ ഒരുപക്ഷെ അമേരിക്ക ട്രംപ് എടുത്തൊരു തീരുമാനത്തിൽ നിന്ന് അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസം കൂടിയാണ്. അമേരിക്കയിൽ നഷ്ടം വന്നാൽ ചൈനയാണ് മറ്റൊരു വലിയ വിപണിയായിട്ട് ഇന്ത്യക്ക് മാറാനുള്ള സാധ്യത. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് ചൈന എന്നതുകൊണ്ട് തന്നെ അവിടുത്തെ മരുന്ന് എല്ലാ കാര്യങ്ങളും പോലെ മരുന്നിന്റെ ആവശ്യവും വളരെ വലുതാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് പുതിയൊരു വാതിൽ തുറക്കാൻ ചൈന തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കിക്കാണുകയാണെങ്കിൽ മോദിയും ഷി ജിൻപിങ്ങും തമ്മിലുള്ള സൗഹൃദം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചർച്ചാ വിഷയം കൂടിയാണ്. ചൈന ഇന്ത്യയെ പിന്തുണയ്ക്കുന്നത് ട്രംപിന്റെ നയങ്ങൾക്ക്, ട്രംപ് ഒരുപക്ഷെ ഇതുപോലെ തീരുവയൊക്കെ കൂട്ടിക്കൊണ്ട് അങ്ങനെ ചില നിലപാടുകളൊക്കെ എടുത്തത്, പക്ഷെ ആ നയങ്ങൾക്കൊരു വെല്ലുവിളിയാകുന്നുണ്ട്. അമേരിക്കയും ചൈനയും കഴിഞ്ഞ വർഷങ്ങളിൽ പ്രതിരോധവും സാങ്കേതിക രംഗവും ഉൾപ്പെടെ ബന്ധം ശക്തിപ്പെടുത്തിയിരുന്നെങ്കിൽ വ്യാപാര മേഖലയിൽ അത് അങ്ങോട്ട് പ്രതിഫലിച്ചിരുന്നില്ല, റിഫ്ലക്ട് ചെയ്തിരുന്നില്ല. ഇപ്പോൾ പക്ഷേ ഈ മരുന്ന് തീരുവയുമായി ബന്ധപ്പെട്ട തീരുമാനം വന്നത് അതിന്റെ കൂടെ കണക്കാക്കപ്പെടുകയും ചെയ്യാം. മാത്രമല്ല, അമേരിക്കയുടെ പുതിയ ഈ ഒരു ഇറക്കുമതി തീരുവയുടെ തീരുമാനം ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്ക് ഒരു രണ്ട് രീതിയിൽ അതിനെ നോക്കിക്കാണുകയാണെങ്കിൽ ഒരു വശത്ത് അമേരിക്കയുടെ വിപണി ഇന്ത്യക്ക് നഷ്ടപ്പെടും എന്നുള്ളതുണ്ട്. പക്ഷേ ചൈനയും മറ്റ് വിപണികളും പുതിയൊരു അവസരം നൽകുകയും ചെയ്യും. കാരണം മറ്റു രാജ്യങ്ങളും ഉണ്ടല്ലോ. പക്ഷെ വിദഗ്ധർ പറയുന്നത് അമേരിക്ക പോലെയുള്ള സ്ഥിരമായ ഒരു വിപണി നഷ്ടപ്പെടുന്നത് ഇന്ത്യ ഒന്നുകൂടി ആലോചിക്കേണ്ട കാര്യമാണ്. അത് ഒരുപക്ഷെ സാമ്പത്തിക തിരിച്ചടിയായി മാറുമോ? ചൈനയുടെ തീരുമാനം ഇന്ത്യയെ സാമ്പത്തികമായി പിന്തുണയ്ക്കുകയും ചെയ്യും. മാത്രമല്ല, അമേരിക്ക ഒറ്റപ്പെടുത്താനുള്ള പുതിയ ഒരു മാറുന്ന ലോകക്രമം ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കമായി കൂടി കാണാം. ചൈനയുടെ സൗഹൃദം എത്രത്തോളം വിശ്വസനീയമാകുമെന്നൊക്കെ ഒരു ചോദ്യം ഒരു വശത്ത് ഉണ്ട്. പക്ഷേ ചൈനയെ മാത്രം ആശ്രയിക്കാതെ നമ്മൾ പുതിയ മേഖലകൾ തുറക്കുകയാണ്, പുതിയ വിപണികൾ നമ്മൾ കാണുന്നുണ്ട്. അത് യൂറോപ്പ്, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എല്ലാം ഇന്ത്യക്ക് സാധ്യതകൾ തന്നെയാണ്. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ഉയർന്ന തീരുവ, ഇപ്പോൾ മറുവശത്ത് ചൈനയുടെ സൗഹൃദം, ഇന്ത്യക്ക് മുന്നിൽ രണ്ട് കാര്യങ്ങളാണ് തുറന്നു വെച്ചിട്ടുള്ളത്. ഒരേ സമയം അവസരവുമാണ്, വെല്ലുവിളിയാണ്. പക്ഷേ പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റുന്ന പുതിയ ഇന്ത്യ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാണ് ഏറ്റവും കൂടുതൽ വകയുള്ളത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.